الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമകാരുണ്യകനും കരുണാനിധിയുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ചും നമ്മുടെ രഹസ്യമായ നമ്മുടെ ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി കാത്തു സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമേ ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസന്നിധിയിൽ പലപ്പോഴും നിവേദക സംഘങ്ങൾ മദീനയിൽ വരും. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിക്കും. ചിലപ്പോൾ ദിവസങ്ങൾ അവിടെ റസൂലുള്ളാഹിന്റെ പള്ളിയിൽ അവർ താമസിക്കും. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിച്ച് എന്നിട്ട് അവരുടെ നാടുകളിലേക്ക് അവരെന്ത് ചെയ്യും? പോകും. എന്നിട്ട് അവർ മറ്റുള്ളവർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കും. ഇത് ഒരു രീതിയായിരുന്നു. പ്രത്യേകിച്ചും മക്ക ഫതഹിനൊക്കെ ശേഷം ഈ ഒഴുക്ക് അല്പം കൂടി, അത് ഖുർആൻ തന്നെ അതിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസന്നിധിയിലേക്ക് വന്ന യമൻ നിവാസികളെ, തജീബ് ഗോത്രത്തിലെ ഒരു പതിമൂന്ന് പേർ അടങ്ങുന്ന ഒരു സംഘം ഒരിക്കൽ റസൂലുള്ളാഹിന്റെ തിരുസന്നിധിയിലേക്ക് മദീനയിലേക്ക് വരിക. അവരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചു. ദീനൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പഠിച്ചു. അവർ തിരിച്ച് അവരുടെ നാട് നാട്ടിലേക്ക് അവർ തിരിച്ചു പോകാനൊരുങ്ങുന്ന സമയത്ത് ഏതൊരു സംഘത്തെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചയക്കുമ്പോൾ, യാത്ര അയക്കുമ്പോൾ അവർക്ക് ചില പാരിതോഷികങ്ങൾ, സമ്മാനങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുക, അതൊരു പതിവാണ്, റസൂലുള്ളാഹിന്റെ രീതിയായിരുന്നു. അങ്ങനെ സമ്മാനങ്ങളൊക്കെ കൊടുത്ത സമയത്ത് അവരുടെ യാത്രാ വാഹനങ്ങൾക്ക് കാവലിരുന്ന അവരുടെ കൂടെ ഒരു കുട്ടിയുണ്ടായിരുന്നു, ഒരു ബാലനുണ്ടായിരുന്നു. അബദി ഗോത്രത്തിലെ ഒരു ഒരു അംഗമായിരുന്നു ഈ ബാലൻ. ആ ബാലനെ വിളിച്ചിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്മാനം അവനും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്ന സമയത്ത് ഈ കുട്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞൊരു വാക്ക്, പ്രവാചകരെ, ഞാൻ ഇവിടെ വന്നത് എൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടാനും അള്ളാഹുവിൻ്റെ കരുണയുണ്ടാകുവാനും ഐശ്വര്യവും സമ്പാദ്യവും എൻ്റെ മനസ്സിൽ നിക്ഷേപിച്ചു തരുവാനും തിരുദൂതർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, പ്രാർത്ഥിക്കുവാൻ വേണ്ടി അപേക്ഷിക്കാനാണ് ഞാൻ ഇവിടെ വന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കുട്ടി പറഞ്ഞ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കുട്ടിയെ തന്റെ ചാരത്തേക്ക് അരികിലേക്ക് ചാരി നിർത്തിയിട്ട് അള്ളാഹിനോട് എന്ത് ചെയ്യും? ദുആ ചെയ്തു. ഈ കുട്ടിയുടെ മനസ്സിൽ റബ്ബേ നീ ഐശ്വര്യം നിറക്കണേ റബ്ബേ, അള്ളാഹുവെ സമ്പത്ത് ഈ കുഞ്ഞിന്റെ മനസ്സിൽ നീ നിറച്ചു കൊടുക്കണ റബ്ബേ, അള്ളാഹുവെ നീ പുറത്തു കൊടുക്കണ റബ്ബേ എന്നെന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു. ഈ കുട്ടിക്കും സമ്മാനങ്ങൾ നൽകി പറഞ്ഞയക്കാണ്. പിന്നീട് ഹിജ്റ പത്താം വർഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിനയിൽ വെച്ചിട്ട് ഈ യമൻ നിവാസി ഈ സംഘത്തെ കണ്ടുമുട്ടുന്നുണ്ട്. ആ കണ്ടുമുട്ടിയ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കുട്ടിയെ അവരോട് അന്വേഷിക്കുന്നുണ്ട്, എവിടെ പോയി ആ കുട്ടി? ആ സമയത്ത് ഈ സംഘം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നൊരു മറുപടി ഉണ്ട്, തിരുദൂതരെയും അവനെപ്പോലെ വേറൊരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല. അള്ളാഹു നൽകിയതിൽ അവനേക്കാൾ സംതൃപ്തനായി കഴിയുന്ന മറ്റൊരാളെ ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല. ജനങ്ങൾ മുഴുവൻ ഈ ദുനിയാവിനെ ഓഹരി വെച്ച് വിഭജിച്ച് എടുക്കുകയാണെങ്കിൽ ആ വിഭജിക്കുന്ന സ്ഥലത്തേക്ക് നോക്കുക പോലും ചെയ്യില്ല ഈ കുട്ടി എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ സംഘം ആളുകൾ ഈ കുട്ടിയെക്കുറിച്ച് വർണ്ണിച്ച സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അൽഹംദുലില്ലാ, അവൻ ഒന്നായിട്ട് മരിക്കട്ടെ, അവൻ ഒന്നായിട്ട് മരിക്കട്ടെ, ഈ ഒന്നായിട്ട് അവൻ ഒന്നായിട്ട് മരിക്കട്ടെ എന്ന് കേട്ട സമയത്ത് ഈ സംഘം ആളുകൾ ചോദിക്കുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, പ്രവാചകരെ, മനുഷ്യരൊക്കെ ഒന്നായി തന്നെയല്ലേ മരിക്കുക, ഒന്നായിട്ട് തന്നെയല്ലേ മരിക്കുക? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവർക്ക് കൊടുത്തൊരു മറുപടി ഉണ്ട്, എന്തെന്നറിയോ? അല്ല, ചിന്നിച്ചിതറി മരിക്കുന്ന ആളുകളുണ്ട്, അവരുടെ മോഹങ്ങളും അഭിലാഷങ്ങളും ഭൂമിയിലെ ഏതെങ്കിലും താഴ്വരകളിൽ ശിഥിലമായിരിക്കും, അങ്ങനെയായിരിക്കും മരണപ്പെട്ടു പോകുന്ന ചില ആളുകളുണ്ട് എന്ന്. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ആലോചിച്ചു നോക്കുക. ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളും അഭിലാഷങ്ങളുമായിട്ടാണ് നമ്മൾ ഈ ഭൂമിയിലൂടെ ജീവിക്കുന്നത്. ആ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും അതങ്ങനെ തന്നെ ബാക്കിയായിട്ട് ചിന്നിച്ചിതറിയ മനസ്സുമായിട്ട് നമ്മൾ പോകും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രാർത്ഥന പോലെ തന്നെ ഈ കുട്ടി നല്ലവനായി ജീവിച്ചു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം യമൻ നിവാസികളിൽ കുറെ ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. അപ്പോഴും ഈ കുട്ടി ഇസ്ലാമിൽ ഉറച്ചു നിൽക്കുകയും നല്ല ഒരു പ്രബോധകനായി ജീവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ഒരു ഹദീസുണ്ട്, ഖദ് അഫ്ലഹ മൻ അസ്ലമ വകാന റിസ്ഖുഹു കിഫാഫൻ വഖഅനഹു അല്ലാഹു ബിമാ ആതാഹും. അല്ലാഹു സുബ്ഹാനഹു വതആല ഉപജീവനത്തിന് മാത്രമുള്ള ആഹാരവും അള്ളാഹു നൽകിയതിൽ ഉപജീവനത്തിന് മാത്രമുള്ള ആഹാരവും അതേപോലെ തന്നെ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ പൂർണ്ണ സംതൃപ്തനായിട്ടും ജീവിക്കുന്ന ഒരു മുസ്ലിം അവൻ വിജയിച്ചിരിക്കുന്നു. ഖദ് അഫ്ലഹ മൻ അസ്ലമ.
അവന് വിജയിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സംഗതി ഉണ്ട്. എന്തെന്നറിയോ? പലരും വിചാരിച്ചത് ഒരു നല്ല ജോലി കിട്ടിയാൽ, നല്ല ഒരു വീട് വെച്ചാൽ, നല്ല കുറെ സമ്പത്തുണ്ടായാൽ, കുറെ പദവികൾ ഉണ്ടായാൽ, കുറെ മക്കളുണ്ടായാൽ, കച്ചവടം വലുതാക്കിയാൽ, ബിസിനസ് വലുതാക്കിയാൽ നമ്മുടെ മനസ്സിന് ആശ്വാസവും സംതൃപ്തിയും ഉണ്ടാകും എന്നൊരു ധാരണ നമുക്കുണ്ട്. അങ്ങനെ ഒരു സമാധാനം കിട്ടും എന്നൊരു ധാരണ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ട് ഒരുപാട് പണിയെടുക്കുന്ന, അധ്വാനിക്കുന്ന ആളുകളാണ് നമ്മൾ. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, അല്പകാലങ്ങൾക്ക് മുമ്പ് എന്റെ മുമ്പിലിരിക്കുന്ന പ്രായം ചെന്ന ആളുകളുണ്ടല്ലോ, അധികം പ്രായമൊന്നും വേണ്ട, നിങ്ങളുടെ മുൻകാല മുൻകാലഘട്ടത്തിലേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഭക്ഷിക്കാൻ എത്ര ഭക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണം? നിങ്ങൾക്ക് ഉടുക്കാനുള്ള വസ്ത്രം എത്രമാത്രം ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് താമസിക്കാനുള്ള വീട്, അതിനുള്ള സൗകര്യങ്ങൾ എത്രമാത്രം ഉണ്ടായിരുന്നു? അന്നുള്ള സംതൃപ്തി, അന്നുള്ള സമാധാനം ഇപ്പം നമ്മൾ അനുഭവിക്കുന്നുണ്ടോ? വളരെ സൗകര്യങ്ങൾ നമുക്ക് കൂടി വന്ന് എല്ലാത്തിനും സൗകര്യം, ഭക്ഷിക്കാനുള്ള ഭക്ഷണം എത്രയുണ്ട് നമ്മുടെ കയ്യില്? നമ്മുടെ വസ്ത്രത്തിന്റെ എണ്ണം വണ്ണും നോക്കുകയാണെങ്കിൽ അതിന്റെ കണക്കെടുക്കാൻ നമുക്ക് പ്രയാസമായിരിക്കും. നമ്മുടെ വാഹന സൗകര്യങ്ങള്, നമ്മുടെ വീട്ടിലെ സൗകര്യങ്ങള്, വീട്ടിലുള്ള സൗകര്യങ്ങള്, ഇതൊക്കെ നോക്കിയിട്ട് ഒരുപാട് സൗകര്യങ്ങളുടെ കാലഘട്ടത്തിലൂടെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പം അന്നുണ്ടായിരുന്ന ഒരു സമാധാനം, ഒരു തൃപ്തി നമുക്കുണ്ടായിട്ടുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇന്ന് എല്ലാം ഉണ്ടായിട്ടും എന്തില്ല, അന്നുണ്ടായിരുന്ന ഒരു സമാധാനം, ഒരു സന്തോഷം ഇന്ന് നമ്മുടെ ജീവിതത്തിലില്ല. ഇന്ന് നമ്മുടെ കുടുംബ ജീവിതത്തിലില്ല. ഇന്ന് നമ്മുടെ കൂട്ടു കുടുംബ ജീവിതത്തിലില്ല. സൗകര്യങ്ങൾ കുറവായിരുന്നെങ്കിലും അന്ന് ഉണ്ടായിരുന്ന സംതൃപ്തി, സന്തോഷം ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തന്നെയാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ജീവിതത്തെക്കുറിച്ച് ഉപമി ഉപമിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അഅ്ലമു അന്നമൽ ഹയാത്തു ദുനിയ, നിങ്ങൾ അറിയണം ഈ ദുനിയാവിലെ ജീവിതം ലഅബുൻ വലഹുവൻ വസീനത്തുൻ വത്തഫാഖുറുൻ ബൈനക്കും വത്തകാസുറുൻ ഫിൽ അംവാലി വൽ ഔലാദി. അതാണ് ജീവിതം. ഏതാണ് ജീവിതം? ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ലഅബുൻ, അതൊരു കളിയാണ്, വലഹുവൻ അതൊരു തമാശയാണ്, വസീനത്തുൻ അതൊരു അലങ്കാരമാണ്, വത്തഫാഖുറുൻ ബൈനക്കും നിങ്ങൾക്കിടയിൽ പരസ്പരമുള്ള പൊങ്ങച്ചമാണ്, വത്തകാസുറുൻ ഫിൽ അംവാലി വൽ ഔലാദ്, അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സമ്പത്തിലും നിങ്ങൾക്ക് നൽകിയിട്ടുള്ള മക്കളിൽ നിങ്ങൾ പെരുപ്പം പറച്ചിലാണ്. ഇതൊക്കെയാണ് ജീവിതം. ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു പോകും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കമസലി ഗൈസ്, അതൊരു മഴയെ പോലെയാണ്, ഒരു മഴയെ പോലെയാണ്. എന്താണ് മഴയുടെ പ്രത്യേകത? ഒരു മഴ പെയ്താൽ അഅ്ജബൽ കുഫാറ നബാതുഹു. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അത് കർഷകനെ അത്ഭുതപ്പെടുത്തും, കർഷകനെ സന്തോഷിപ്പിക്കും, കർഷകനെ കൗതുകപ്പെടുത്തും. എന്താണ്? താൻ നട്ടിട്ടുള്ള ആ വിള, ആ വിത്ത് ഇതാ മുളച്ചു വരുന്നു. അതത് അതിന്റെ പൂർണ്ണ പ്രസരിപ്പോടുകൂടി അതിങ്ങനെ അതിന്റെ കാണ്ഡത്തിൽ നിൽക്കുന്നു, അത് നല്ലതായിട്ടുള്ള ഫലം നൽകുന്നു. ഈ സമയത്ത് ഒരു ഏതൊരു കർഷകനെയും കൗതുകപ്പെടുത്തും. എന്നിട്ട് അവസാനം എന്താണ് ആവുന്നത്? സുമ്മ യഹീജു ഫതറാഉ മുസ്ഫറ. പിന്നെ അത് വാടാൻ തുടങ്ങും, ആ സസ്യം, ആ ചെടി വാടാൻ തുടങ്ങും. പിന്നെ അതൊരു മഞ്ഞ കളറായിട്ട് ഇങ്ങനെ മാറും. വയക്കൂനു സുമ്മ യക്കൂനു ഹുത്താമ. പിന്നെ അത് ഉണങ്ങി നുരുമ്പിപ്പോവും. ഇതുപോലെയാ ജീവിതം. ഒരു കൗതുകം ഉണ്ടാകും, പ്രസരിപ്പുണ്ടാകും. ചെറുപ്പം മുതൽ നമ്മളിങ്ങനെ വളർന്ന് ആ യുവത്വത്തിന്റെ യുവത്വത്തിന്റെ കാലഘട്ടത്തിലെത്തുമ്പോൾ നല്ല പ്രസരിപ്പും നല്ല കൗതുകമൊക്കെ ആയിരിക്കും. പിന്നെ അതിങ്ങനെ മാറി മാറി പോയിട്ട് പ്രായം ചെന്നിങ്ങനെ വാർദ്ധക്യത്തിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് അത് വാടാൻ തുടങ്ങി. മനുഷ്യ ജീവിതത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപമിക്കുകയാണ്. പിന്നെന്താണ്? പിന്നെ മരണപ്പെടുകയാണ്. ഇതാണ് മനുഷ്യന്റെ ജീവിതം. ഈ ജീവിതത്തിന്റെ കാലഘട്ടത്തിന്റെ ഇടക്ക് എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ അവസാനം പറയുന്നുണ്ട്, ഒമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവിന്റെ വിഭവങ്ങള്, ഈ സൗകര്യങ്ങള്, അതെന്താണ്? അല്ലു ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ഐഹിക ജീവിതം എന്നത് പിന്നെ വഞ്ചനയുടെ ഒരു ഉപകരണമാണ്, ഉപ വസ്തുക്കളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുകയാണ്. അപ്പോ നമ്മൾ ആലോചിക്കേണ്ടത്, ഈ ദുനിയാവിലെ ജീവിതമല്ല നമുക്ക് ജീവിക്കാനുള്ളത്. ഇതിന്റെ അപ്പുറം നമുക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തിലേക്കാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. വഇന്ന ദാറുൽ ആഖിറത ലഹിയൽ ഹയവാനു ലൗ കാനൂ യഅലമൂൻ. യഥാർത്ഥത്തിലുള്ള ജീവിതം അത് പരലോക ജീവിതമാണ്. അത് അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ. പരലോക ജീവിതത്തിക്ക് വേണ്ടി നമുക്ക് ഉണ്ടാക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശൽ ആഖിറ. അല്ലാഹുമ്മ അല്ലാഹു ലാ ഐശ ഇല്ലാ ഐശൽ ആഖിറ. യഥാർത്ഥ ജീവിതം അത് പരലോക ജീവിതമാണ്. ഈ പരലോക ജീവിതത്തിലേക്ക് ഉണ്ടാക്കുവാനാണ് നമ്മൾ ഈ ദുനിയാവിനെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. പലപ്പോഴും നമ്മൾ മറന്നുപോവാ. ഈ ദുനിയാവിന്റെ ജീവിതത്തിൽ പരലോകത്തിന്റെ ജീവിതത്തെ നമ്മൾ മറന്നുപോയിട്ടാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയോ, മഹാനായ അബൂ ദർദാ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് അല്പം വൈകിട്ടാണ്. അല്പ അല്പം വൈകിട്ട് കടന്നു വന്ന അദ്ദേഹത്തിന് വല്ലാത്തൊരു പ്രയാസം അനുഭവപ്പെട്ടു. എന്റെ സുഹൃത്തുക്കളൊക്കെ മുൻകാലങ്ങളിൽ തന്നെ ഇസ്ലാമിലേക്ക് വന്നു, എനിക്കന്ന് വരാൻ കഴിഞ്ഞിട്ടില്ല എന്ന് എനിക്കന്ന് വരാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തെ ഒരു കച്ചവടക്കാരനായിരുന്നു, ബിസിനസ്സുകാരനായിരുന്നു. അദ്ദേഹം തന്റെ ബിസിനസിന്റെ സമയം മാറ്റിവെച്ചു. എന്നിട്ട് അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ എപ്പോഴും ദീൻ പഠിക്കാൻ വരും. റസൂലുള്ളാഹിന്റെ മദ്രസയിൽ ദീൻ പഠിച്ചു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരുപാട് സമയം ദീനിനു വേണ്ടി അദ്ദേഹം മാറ്റിവെച്ചു. അങ്ങനെ അദ്ദേഹം കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയൊക്കെ മരണത്തിന് ശേഷം അദ്ദേഹം തന്റെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ചാളുകൾ വിരുന്ന് വരികയാണ്.
അതിഥികളായി വരികയാണ്. ആ അതിഥികളെ അദ്ദേഹം സൽക്കരിച്ചു, ഭക്ഷണം കൊടുത്തു, നല്ല ചൂടുള്ള ഭക്ഷണമൊക്കെ കൊടുത്തു. രാത്രിയായി, നല്ല തണുപ്പുള്ള രാത്രിയാണ്. പക്ഷെ അദ്ദേഹം ആ അതിഥികൾക്ക് പുതക്കാനൊന്നും കൊടുത്തിട്ടില്ല. ആ സമയത്ത് അതിഥികൾ തന്നെ വിചാരിച്ചു, എന്താണ് ഞങ്ങൾക്ക് പുതക്കാനൊരു പുതപ്പ് പോലും തന്നിട്ടില്ലല്ലോ. ആ അതിഥികൾ ഇങ്ങനെ മെല്ലെ മെല്ലെ പോയി നോക്കി. ആ സമയത്താണ് അതവർ കാണുന്നത്, ആർക്ക്? അബൂദർദാ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് ബന്ധില്ല, പുതപ്പില്ല, പുതപ്പില്ല. ആ സമയത്ത് ഈ അതിഥികൾ ചോദിക്കണ, അല്ലയോ അബൂദർദ, താങ്കൾക്കും പുതക്കാതെയാണോ രാത്രി കഴിച്ചു കൂട്ടുന്നത്? അപ്പൊ അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾക്കറിയോ നിങ്ങൾക്കറിയോ ഞാൻ അവിടെ ഒരു ലോകമുണ്ട്, അവിടെ ഒരു വീടുണ്ട്, അവിടെ ഒരു ഭവനമുണ്ട് പരലോകത്ത്. ആ ഭവനത്തേക്കുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങള്. ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം, ആ പോക്കില് അല്പം പ്രയാസമുണ്ടാവും. ഭാരം ഒരുപാട് ചുമക്കുന്ന ആളുകൾക്ക് അവിടേക്കുള്ള കയറ്റം കയറി പോകാൻ പ്രയാസപ്പെടും എന്ന് അദ്ദേഹം ഇവരെ ഇവർക്ക് ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുക. ഉത്തരവാദിത്തങ്ങൾ കൂടുമ്പം ചോദ്യങ്ങൾ, വിചാരണ കൂടും. വിചാരണ കൂടുമ്പം സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അല്പം പ്രയാസപ്പെടേണ്ടി വരും. അതാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെയുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ആവോളം ആസ്വദിക്കുമ്പം വിചാരണ എന്ത് ചെയ്യും? കൂടും. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. നിങ്ങൾ അനുഗ്രഹിക്കുന്ന ഓരോ അനുഗ്രഹത്തിനും അള്ളാഹുവിന്റെ മുമ്പിൽ ചോദിക്കുക തന്നെ ചെയ്യും. അപ്പം ഉത്തരവാദിത്തങ്ങൾ കൂടും, വിചാരണ കൂടും. വിചാരണ കൂടിയാലോ, വിചാരണ കൂടിക്കഴിഞ്ഞാൽ ഈ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം അല്പം പ്രയാസപ്പെടേണ്ടി വരും. അതാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറഞ്ഞത്, യദ്ഖുലുൽ ഫുഖറാഉ യദ്ഖുലുൽ ഫുഖറാഉൽ ജന്നത ഖബ്ലൽ അഗ്നിയാഇ ബിഹംസിമിഅത്തിൻ ആമിൻ. നാളെ പരലോകത്ത് സ്വർഗത്തിലേക്ക് ഫുഖറാക്കൾ, ദരിദ്രർ പ്രവേശിച്ച് അഞ്ഞൂറ് വർഷം കഴിഞ്ഞിട്ടേ ആര് പ്രവേശിക്കുള്ളൂ? സമ്പന്നർ പ്രവേശിക്കുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ കാരണം? എന്താ കാരണം? ദുനിയാവിൽ ഒരുപാട് സൗകര്യങ്ങൾ അവർ ആസ്വദിച്ചു എന്നുള്ളതാ. സ്വർഗത്തിലേക്കുള്ള ആളുകളാണ്, പക്ഷെ വെയിറ്റ് ചെയ്യാണ്, കാത്തു നിൽക്കുകയാണ്. എവിടെ? സ്വർഗത്തിന് പുറത്ത്. സ്വർഗത്തിന് പുറത്ത് പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ, ഈ ദുനിയാവിന്റെ സൗകര്യങ്ങൾ ആസ്വദിക്കാൻ പ്രയാസപ്പെട്ട ആളുകൾ, അവർ ആസ്വദിച്ച് അവർ സ്വർഗത്തിൽ പ്രവേശിച്ച് ആ സ്വർഗീയ ആഡംബരങ്ങൾ, സ്വർഗീയ സുഖ സൗകര്യങ്ങൾ ആസ്വദിച്ച് ഒരു അഞ്ഞൂറ് വർഷം, വേറെ ഹദീസിൽ നാൽപ്പത് വർഷമുണ്ട്, ഏതായാലും അത്രയും വർഷം കഴിഞ്ഞിട്ട് മതി ആര് കയറാൻ, ഈ മുതലാളിമാർ കയറില്ലെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ സൂചിപ്പിച്ചു. എന്തേ കാരണം? ചോദ്യങ്ങൾ ഉണ്ടാവും, ചോദ്യങ്ങൾ ഉണ്ടാവും. അതുകൊണ്ടാണ് മഹാനായ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു തന്റെ സമ്പത്തിന് മുമ്പിൽ വാവിട്ട് കരയുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിനെ ചരിത്രം പരിചയപ്പെടുത്തുന്നുണ്ട്. തന്റെ സമ്പത്തിന്റെ കൂമ്പാരത്തിന് മുമ്പിൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വാവിട്ട് കരയാ, പടച്ചോനെ എനിക്ക് നാളേക്കുള്ളതൊക്കെ ഇന്ന് തന്നെ തരുകയാണോ റബ്ബേ, നാളെ ഞാൻ പരലോകത്ത് വരുന്ന സമയത്ത് അബ്ദുറഹ്മാനെ നിനക്ക് ഇതെല്ലാം ദുനിയാവിൽ ഞാൻ തന്നിട്ടുണ്ട് എന്ന് പറയുമോ റബ്ബേ എന്ന് അദ്ദേഹം പേടിച്ച് കരയുമായിരുന്നു തന്റെ സമ്പത്തിന് മുമ്പിൽ എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്ന മിമ്മാ അഖാഫു അലൈക്കും, ഞാൻ നിങ്ങളിൽ ഏറ്റവും ഭയപ്പെടുന്നത്, ഞാൻ നിങ്ങളിൽ ഏറ്റവും ഭയപ്പെടുന്നത് മിൻ ബഅദി, എനിക്ക് ശേഷം മാ യുഫ്തഉ അലൈക്കും മിൻ സഹറത്തി ദുനിയ വസീനതഹാ, ഞാൻ നിങ്ങളിൽ എനിക്ക് നിങ്ങളുടെ മേൽ ഏറ്റവും ഭയപ്പെടുന്ന വിഷയം എന്താണെന്നറിയോ? ദുനിയാവിന്റെ ആഡംബര ആഡംബരങ്ങളും സുഖങ്ങളും സൗകര്യങ്ങളും നിങ്ങൾക്ക് വിശാലമായി പോകോ എന്നുള്ള വിഷയത്തിലാണ് ഞാൻ ഭയപ്പെടുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ഉമ്മത്തിനോട് അങ്ങേയറ്റം സ്നേഹമുള്ള കരുണയുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ പേടി ഈ ഉമ്മത്തിലെങ്ങാനും അനുഗ്രഹങ്ങൾ സുഖ സൗകര്യങ്ങൾ വർദ്ധിച്ച് ആസ്വാദനങ്ങളുടെ കാലഘട്ടം വരുമോ എന്നുള്ള വിഷയത്തിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ സുഖ സൗകര്യങ്ങൾ നമ്മൾ ആസ്വദിക്കുന്ന സമയത്ത് ഈ സുഖ സൗകര്യങ്ങൾക്കൊക്കെ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ്. സത്യത്തിൽ ഇന്ന് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് ഭയപ്പെട്ട കാര്യമാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ച കാര്യമാണ്. ഇന്ന് റസൂൽ അന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ച ഈ വിഷയത്തിലാണ് നമ്മൾ ഇന്ന് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത് പണം നേടാൻ, അതിലൂടെ ജീവിതം സുഖപ്പെടുത്താൻ, വർദ്ധിപ്പിക്കാൻ, പണിയെടുക്കാൻ, പണിയെടുത്തുകൊണ്ടിരിക്കാൻ. നമ്മൾ പണം വരുന്നു, സൗകര്യങ്ങൾ വരുന്നു, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ എന്ത് കിട്ടുന്നില്ല? സംതൃപ്തി മാത്രം കിട്ടുന്നില്ല. ഒരു സുഖം, മനസ്സിന് സന്തോഷം കിട്ടുന്നില്ല. ആ സംതൃപ്തി എന്ന ഒന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല. ഇവിടെയാണ് യഥാർത്ഥ സംതൃപ്തി എന്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. എന്താ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ലൈസൽ ഗിനാ മിൻ അൻ കസ്റത്തിൽ അർൾ വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സ്. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഥാർത്ഥ സമ്പത്ത്, യഥാർത്ഥ ഐശ്വര്യം, യഥാർത്ഥ ധന്യത ഇതെന്താണ്? അത് ദുനിയാവിലെ വിഭവങ്ങൾ ഇങ്ങനെ വർദ്ധിച്ച് കൂട്ടി കൂട്ടി ഇതിങ്ങനെ ഈ സൗകര്യങ്ങളൊക്കെ വർദ്ധിച്ച് ലഭിക്കുക എന്നുള്ളതല്ല, മറിച്ച് ഈ മനസ്സിനൊരു ധന്യതയുണ്ട്, ഈ മനസ്സിനൊരു ഐശ്വര്യമുണ്ട്, ഈ മനസ്സിനൊരു സമ്പത്തുണ്ട്. ആ സമ്പത്താണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ ആലോചിച്ച് നോക്കും, എത്ര സുഖത്തിലാ നമ്മള്, എത്ര സുഖത്തിലാ നമ്മള്. എന്നാല് നമ്മൾ ആലോചിക്കേണ്ടതില്ലേ, ഈ സൗകര്യങ്ങൾ കിട്ടാത്ത എത്ര ആളുകളുണ്ട്, എത്ര പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ഇന്ന് പലസ്തീനിലെ ജനതയുടെ, പലസ്തീനിലെ മുസ്ലിങ്ങളുടെ മക്കളുടെ അവസ്ഥ എന്താ? അവരുടെ അവസ്ഥ എന്താണ്? നമ്മൾക്ക് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനുള്ള അവരുടെ പ്രയാസങ്ങൾ, അവരുടെ പിഞ്ചു പൈതങ്ങൾ പോലും ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുന്ന, ഭക്ഷണത്തിന് ഒരു വെള്ളത്തിന് വേണ്ടി കരയുന്ന ഒരു അവസ്ഥ.
മുറിവ് പറ്റി, ആ മുറിവ് പറ്റി ആ മുറിവിനെ ശുശ്രൂഷിക്കാൻ ശുശ്രൂഷിക്കാൻ മരുന്ന് പോലും ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് പലസ്തീനിലെ മക്കൾക്കുള്ളത്. അത്ര പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ആവോളം നമ്മൾ എന്ത് ചെയ്യണം, ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി ഒന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. മനസ്സറിഞ്ഞ് നമ്മുടെ പ്രാർത്ഥനകൾ അവരെ ഉൾപ്പെടുത്തണം. ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. മുസ്ലിം ആയതിന്റെ പേരിൽ ലോകത്ത് പ്രയാസപ്പെടുന്ന ഒരുപാട് നമ്മുടെ സഹോദരങ്ങളുണ്ട്. അതേപോലെ തന്നെ സൗകര്യങ്ങളില്ലാത്ത പല പ്രയാസങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് ലോകത്തുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് അള്ളാഹിനോട് എന്ത് ചെയ്യാം, നമ്മൾ ദുആ ചെയ്യുക, ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹു അവർക്കെല്ലാവർക്കും സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവെ സൂക്ഷിച്ച് അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ, സഹോദരിമാർ, ശുചീകരണത്തിന് ഇസ്ലാം മുന്നോട്ട് വച്ച ഒന്നാമത്തെ ഒരു മാർഗമാണ് വെള്ളം ഉപയോഗിക്കുക എന്നുള്ളത്. വെള്ളം അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ്. അടിസ്ഥാനപരമായി വെള്ളം അത് ശുദ്ധിയുള്ളതായിരിക്കും. എന്നാൽ ഏതെങ്കിലും ഒരു മാലിന്യം ഈ വെള്ളത്തിൽ കലർന്നാൽ, എന്നിട്ട് ആ വെള്ളത്തിൻ്റെ നിറമോ രുചിയോ മണമോ ഏതെങ്കിലും ഒന്ന് വ്യത്യാസപ്പെട്ടാൽ ആ വെള്ളം അത് കൂടുതലായാലും കുറവായാലും ആ വെള്ളം അശുദ്ധമായിരിക്കും, അശുദ്ധജലമായിരിക്കും. ഇതാണ് ഇസ്ലാമിൻ്റെ വിധി. വളരെ കുറച്ച് മാത്രമാണെങ്കിൽ പോലും സൂക്ഷ്മതക്കും അഭിപ്രായ ഭിന്നത മുക്ത അഭിപ്രായ ഭിന്നത ഇല്ലാതാക്കാനും ആ വെള്ളം ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. സൗദി ഫത്വ ബോർഡിലെ ലജ്നത്തു ദാഇമയിലെ ഒരു ചോദ്യം വന്നു. കൃഷി ജല മന്ത്രിമാരുടെ മേലുള്ള ഒരു വിഷയ സംബന്ധമായ ഒരു ചോദ്യം. ആ ചോദ്യം ഇപ്രകാരമാണ്: കുളിമുറിയിലും ടോയ്ലറ്റിലുമൊക്കെ ഒരിക്കൽ ഉപയോഗിച്ച മലവും മൂത്രവുമുള്ള വെള്ളം ഒരു യന്ത്രത്തിന്റെ സഹായത്തോടെ ശുദ്ധീകരിച്ച് വീണ്ടും കുളിമുറിയിലും ടോയ്ലറ്റിലും ഹോട്ടലുകളിലൊക്കെ അത് ഉപയോഗിക്കുന്നതിന്റെ പണ്ഡിത അഭിപ്രായം എന്താണ് എന്ന് ലജ്നത്തുദ്ദായിമയിൽ ഫത്വ ബോർഡിൽ ഒരു ചോദ്യം വന്നു. അന്ന് അതിന് ലജ്നത്തുദ്ദായിമ കൊടുത്ത മറുപടി മറുപടി ഇതാണ്: വെള്ളം ശുചീകരിക്കാൻ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ധാരാളം മാർഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്രകാരം ശുദ്ധീകരിച്ച് നിറം, മണം, രുചി എന്നിവ വ്യത്യാസമില്ലാതെ വെള്ളത്തിന്റെ തനതായ അവസ്ഥയിലേക്ക് അത് മടങ്ങുകയും ചെയ്താൽ അത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ആരോഗ്യത്തിന് ഹാനികരമല്ല എന്നുറപ്പുണ്ടെങ്കിൽ കുടിക്കുന്നതിനും തകരാറില്ല എന്നാണ് അന്ന് ഫത്വ ബോർഡ്, സൗദി ഫത്വ ബോർഡ് കൊടുത്ത മറുപടി. ഈ വെള്ളം അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ആ വെള്ളം പരമാവധി ശുചിയായി തന്നെ സൂക്ഷിക്കുവാനും ശുചീകരണത്തിന് നല്ല വെള്ളം ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ശുചിത്വമുള്ള പാലിക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അള്ളാഹു ഒരുപാട് ആളുകളെ ഇഷ്ടപ്പെടുന്നത് ഖുർആൻ ഇങ്ങനെ വരച്ച് ഓരോന്നിങ്ങനെ എണ്ണിപ്പറയുന്നുണ്ട്. അതിലൊന്നാണ് എന്ത്? യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. ശുചിത്വം പാലിക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. അതിന്റെ വക്താക്കളാകാൻ എപ്പോഴും ശുചിത്വം പാലിക്കുന്ന ആളുകളായി തീരാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.